ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നൊരു morning routine വീഡിയോയുമായിട്ടാണ് വരുന്നത്. Back to routine. ഞാൻ എൻ്റെ പഴയ കാര്യങ്ങളിലേക്കൊക്കെ തിരിച്ചെത്തുകയാണ്, പഴയ ആ റുട്ടീനിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പോഴൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് 4:30-ക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റൊന്ന് ഫ്രഷായ ശേഷം നമ്മുടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വന്ന് അരി അങ്ങ് കഴുകി അടപ്പയിലിടും. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അരി അടപ്പയിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ വിലയരി ഉണ്ടല്ലോ, പുറത്തുനിന്ന് മേടിക്കുന്ന വിലയരി വെക്കുകയാണെങ്കിലാണ് ഞാൻ അടപ്പിൽ വെക്കുന്നത്. അത് മിക്ക ദിവസങ്ങളിലും ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴേ ഈ വിലയരി വെക്കാറുള്ളൂ. നമ്മൾ ഷോപ്പിൽ വരുന്ന ദിവസം അടുപ്പ് കത്തിച്ചൊക്കെ വെച്ചിട്ട് പോരുമ്പോഴത്തേക്കും സമയം ഒരുപാടാകും. പക്ഷേ ഇന്ന് നമ്മുടെ അടുത്ത് റേഷനരി തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ എണീറ്റ് ഇങ്ങനെ അരിയൊക്കെ അങ്ങ് കഴുകി അടപ്പയിലിടുമായിരുന്നേ. തീ കത്തിച്ച് അരിയൊക്കെ ഒന്ന് കഴുകി അടപ്പയിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു പകുതി ജോലി തീർന്ന ഫീലാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അരിയൊക്കെ അങ്ങ് കഴുകി അടപ്പയിലിട്ട് അടച്ച് വെച്ച ശേഷം ഞാൻ പിന്നെ ദാണ്ടെ നമ്മുടെ കുറേ നാളായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു റൊട്ടീനായിരുന്നു. ഞാൻ ഈ അഫർമേഷനും അതുപോലെ law of attraction ഇതൊക്കെ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴങ്ങനെ എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിനകത്തുനിന്ന് ഈ അഫർമേഷൻ എഴുതി വെച്ചിട്ടായാലും law of attraction വിശ്വസിച്ചിട്ടായാലും എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു മെത്തേഡായിരുന്നു. കുറേ കാലമായിട്ട് നമുക്കിപ്പോൾ ഓണത്തിന് ഷോപ്പിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയി, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ആയപ്പോൾ ഇതൊക്കെ അങ്ങ് നിർത്തി വെച്ചേക്കുമായിരുന്നു. കാരണം ആ കറക്റ്റ് സമയത്തൊന്നും എഴുന്നേൽക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എൻ്റെ തിരക്കൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞാൻ ആ പഴയ റുട്ടീനെല്ലാം തിരിച്ചെടുക്കുകയാണ്. ഈ അഫർമേഷനെ കുറിച്ച് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുന്നേ ഉള്ള മോട്ടിവേഷൻ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ദാണ്ടെ ഇങ്ങനെ വെള്ളം കുടിക്കും. ഞാൻ ഈ എൻ്റെ കിച്ചണിലെ രാവിലത്തെ ആ ഒരു ജോലി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു കുപ്പി വെള്ളം തീർക്കും. അതായത് 1 ലിറ്റർ വെള്ളം ഞാൻ രാവിലെ കിച്ചൺ ഡ്യൂട്ടിയോടൊപ്പം തന്നെ തീർക്കും. കാരണം നമ്മളുടെ ഹെൽത്ത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. വെള്ളം കൂടി അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കുപ്പി ഇങ്ങനെ കൂടെ കൊണ്ടുവച്ചേക്കുന്നത് ഞാൻ. അഫർമേഷനിലും ലോ ഓഫ് അട്രാക്ഷനിലുമൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡുകളെ പറ്റിയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് ചെയ്യാമേ. മുന്നേയൊക്കെ ടു do ലിസ്റ്റും ഇതിൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യാമായിരുന്നു. ഇപ്പോൾ തലേന്നേ ഞാൻ ടു do list ആക്കി വെക്കും. എന്നാൽ മാത്രമേ നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് പോകത്തുള്ളൂ. അങ്ങനെ അവിടെ ചായ അടപ്പയിലോട്ട് വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ കറി ഇന്നലെ തിരിപ്പുണ്ടായിരുന്നു, ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിന്ന് ഗോതമ്പ് ഉപ്പുമാവാണ്. അതിന് വേണ്ടിയിട്ട് ഗോതമ്പെടുത്ത് അതിനകത്തുള്ള കല്ലുകളൊക്കെ ഒന്ന് പറക്കുമായിരുന്നു. വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു, അഴുക്കോ ഒന്നുമില്ലായിരുന്നു. എന്നാലും ഉള്ളതൊക്കെ ഒന്ന് പറക്കി മാറ്റിയിട്ട് അതിനെ ഇങ്ങനെ മിക്സിയിലിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുമായിരുന്നു. ഈ ഗോതമ്പ് ഉപ്പുമാവിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുന്നേ.
ആവശ്യമുള്ളവർ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ ദാണ്ട റെഡിയായി. എനിക്കുള്ള ചായ അവിടെ ഒഴിച്ച് മാറ്റിയിട്ട് അണ്ണൻ്റെ ചായ എടുത്തുകൊണ്ട് പോകുമായിരുന്നു അപ്പുറത്തോട്ട്. നിച്ചുക്കുട്ട അപ്പം എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് ഞാൻ ദാണ്ടെ വാഷിംഗ് മെഷീനിലേക്ക് നമ്മുടെ തുണിയൊക്കെ അങ്ങ് കഴുകാനിട്ട്. രാവിലെ എണീക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ജോലികളായിട്ട് തോന്നിയ ഇതാണ്. അരി അടപ്പയിടുക, പിന്നെ തുണി കഴുകാനിടുക. ഇത് രണ്ടും അങ്ങ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാഷിംഗ് മെഷീൻ അതിൻ്റെ ജോലി നോക്കുമല്ലോ. അതുപോലെ അരി അടപ്പേ കിടന്ന് വേവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ കൊച്ചു കൊച്ചു ജോലികളെല്ലാം നമുക്ക് തീർക്കാം. അങ്ങനെ ഒരു മാതിരി വെളുപ്പിനെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി കഴുകാനിടുന്നത്. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇന്നലെ ഞാൻ മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു വറുക്കാൻ, അതും അങ്ങ് വറുത്തെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ആൾമോസ്റ്റ് ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ദാണ്ട് അടുത്ത ദിവസത്തേക്കുള്ള അരിയൊക്കെ അങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ പാത്രം കഴുകാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനതാണ്ട് ഇങ്ങനെ മൂലയിലോട്ട് ഒതുക്കി വെച്ച് അതങ്ങനെയാണ് കേട്ടോ. ആ ഡെഡ് ലൈൻ എന്ന് പറയുന്നൊരു സമയമുണ്ട് എനിക്ക്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിച്ചൺ ക്ലീനിങ്ങിന് നിൽക്കാറില്ല. അതിങ്ങനെ ഒതുക്കി വെച്ചിട്ട് പിന്നെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. നമുക്ക് കറക്റ്റ് സമയത്ത് ഷോപ്പിലെത്തണ്ടേ, അതിൻ്റെ വൈകിട്ട് ആ ഡെഡ് ലൈനിനെയൊക്കെ പറ്റിയിട്ട് ഞാൻ പിന്നെ ഒരു ടൈം മാനേജ്മെൻറ്റിൻ്റെ വീഡിയോ ചെയ്യാം, അതിനകത്ത് സൂചിപ്പിക്കാം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ കുളിച്ച് റെഡിയായിട്ട് ദാണ്ട് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവുമായിരുന്നു. മുന്നേ ഞാനൊരു തെച്ചിയുടെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിറയെ പൂത്ത് നിൽക്കുന്നത് ആ തെച്ചിയാണേ അത്. അതിൻ്റെ അകത്തെ പൂവെല്ലാം ഇപ്പോൾ തീർന്ന്, ഒരുവിധം തീർന്ന് വന്ന് അതിങ്ങനെ അമ്പലത്തിൽ കൊണ്ടുപോയി തന്നെ തീർന്നതാണ് കേട്ടോ. ഒന്നും പൊഴിച്ചൊന്നും കളഞ്ഞിട്ടില്ല, നമ്മളെല്ലാം ഭഗവാന് കൊണ്ട് കൊടുത്ത് ഇങ്ങനെ മണിയണ്ണ പൂവൊക്കെ പിച്ചുമായിരുന്നു. പൂവെല്ലാം പിച്ചി എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ തന്നെ അമ്പലത്തിലോട്ട് പോകാൻ റെഡിയായതിൻ്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അത് പിന്നെ നമ്മളെവിടെ പോകാനിറങ്ങിയാലും ആദ്യം ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ. എൻ്റെ ലാൽ കേക്ക്സിൻ്റെ ബോർഡിരിക്കുന്ന കണ്ടോ നിങ്ങൾ? അതൊക്കെ ഒരു അഭിമാനമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാണ്ടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ കാപ്പി കുടിക്കുന്നതൊന്നും നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല, അങ്ങ് പോവുമായിരുന്നു ഷോപ്പിലേക്ക്. എപ്പോഴും നമ്മളിങ്ങനെ മെയിൻ റോഡ് വഴി തന്നെയാണ് ഷോപ്പിലെത്തുക. പക്ഷേ ഇന്ന് ഇടയിൽ വെച്ച് ഞാൻ ഇങ്ങനെ ഷോർട്ട് കട്ടിൽ കൂടെ വന്ന് ഈ ഭാഗമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ചിറ്റുമല ചിറയാണ്. എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയാവോ അത്. ആൾക്കാരൊക്കെ അവിടെ ചൂണ്ടയിടുന്നുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നത് ഈ മീൻ വലയിട്ട് പിടിക്കത്തില്ലേ, വല വീശി പിടിക്കുന്നത്, അവരാണ് ഈ ഇറങ്ങി നിൽക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് കണ്ട് വരുമായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഭാഗത്തൂടെ വരാനും ഇതൊക്കെ കാണാനും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചത്. അങ്ങനെ വന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ഈ കാഴ്ച കണ്ടിട്ട് വണ്ടി അവിടെ നിർത്തിയത്. എൻ്റെ ഈ ഫോണിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്നറിയില്ല. വെള്ള താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുകയാണ് അവിടെ കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് നമ്മൾ വണ്ടി നിർത്തിയത്.
എപ്പോഴും സാധാരണ വരുമ്പം താമര മുട്ട് മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. അണ്ണൻ പറയും ഇവിടെ നിറയെ വരും, രാവിലെ ആകുമ്പോഴത്തേക്ക് അമ്പലത്തിലേക്കൊക്കെ വന്ന് പിച്ചിക്കൊണ്ട് പോകുന്നതാണെന്ന് പറയും. നമ്മൾ വരുമ്പോൾ എല്ലാം മുട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ന് താമര പൂവിനെ കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളെയും കാണിച്ചു തരാൻ വേണ്ടി നിർത്തി നല്ലപോലെ വീഡിയോ എടുത്തതാണേ. പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് എത്തുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് ഞാൻ രാവിലെ ഷോപ്പിൽ വരാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ. ടൈം മാനേജ്മെൻറ്റിനെ പറ്റി പിന്നീടൊരു വീഡിയോ ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാവുന്ന ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്.
പിന്നെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെറും ഒരു സാധാരണക്കാരിയാണ്. അതുകൊണ്ട് തന്നെ വലിയ വില കൂടിയ ഫോണുകളൊന്നും എൻ്റെ കൈവശമില്ല. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിക്ക് അനുസരിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ടെത്താം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.